ഈ Kanakkupillai, എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വന്നല്ലോ.
എന്തോ ആണോ?
നമുക്കെങ്ങാനും വരുമോ?
ഇതുവരെ വന്നില്ലല്ലോ.
ഇതുവരെ വന്നിട്ടില്ല, എങ്ങാനും വന്നാൽ.
ആണോ? ഓക്കെ, നമുക്കിപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ നോട്ടീസുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ IT-യിൽ നിന്ന് അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നൊക്കെ ട്രാൻസാക്ഷൻസിൻ്റെ കാര്യത്തിലായാലും കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ കുറച്ച് പേർക്ക് നോട്ടീസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓഫീസിലൊക്കെ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്ന ചോദ്യമാണിത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ നോട്ടീസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. എന്ന് പറഞ്ഞാൽ നമുക്ക് SBI account ഉണ്ടല്ലോ, ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. SBI അക്കൗണ്ടിൽ നമ്മൾ 10 ലക്ഷത്തിന് മേളിൽ ഡെപ്പോസിറ്റ് പോകാതിരിക്കുക. ഓക്കെ, അതൊന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ട്, ചിലർ SBI account അല്ലല്ലോ കറണ്ട് അക്കൗണ്ടാണ് ട്രാൻസാക്ഷൻസ് കൂടുതൽ നടത്താം, ഡെപ്പോസിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അതിലും നമുക്ക് 50 ലക്ഷത്തിന് മേളിൽ ഡെപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഇൻകം ടാക്സിൻ്റെ സൈഡിൽ നിന്ന് ശ്രദ്ധിക്കപ്പെടാനും നോട്ടീസൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ബിൽസ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് നമ്മൾ ക്യാഷായിട്ട് നമ്മൾ സെറ്റിൽ ചെയ്യാറുണ്ട് പല ബില്ലുകളും. അപ്പോൾ അത് നമുക്ക് 1 ലാക്കിന് മേളിൽ പോവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് ചിലർ നമുക്ക് ഗിഫ്റ്റൊക്കെ തരാറുണ്ടല്ലോ, ക്യാഷായിട്ട് ഗിഫ്റ്റ് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് 50,000 രൂപയിൽ കൂടുതലായിട്ടുള്ള ക്യാഷുകൾ ഡോക്യുമെൻറ്റേഷൻ ഒന്നും ഇല്ലാതെ ഗിഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇൻകം ടാക്സിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഡിബഞ്ചേഴ്സ്, ഷെയർസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ 10 ലാക്സിന് എബോവ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അതും ഇൻകം ടാക്സിൻ്റെ ശ്രദ്ധയിൽപ്പെടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോട്ടീസ് വരാനുള്ളൊരു പോസിബിലിറ്റീസാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കി ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഫോറിൻ ട്രാവൽസ്, ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ, ഫോറിൻ ഡിബഞ്ചേഴ്സ് അങ്ങനെയൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചധികം ശ്രദ്ധിക്കണം. അതും 10 ലാക്സിന് എബോവ് പോയി കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ശ്രദ്ധയിൽപ്പെടാം. അതുപോലെ തന്നെ നമുക്ക് immovable property, land and building 30 ലാക്സിന് മേളിൽ നമ്മൾ പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസാക്ഷൻസും നമ്മുടെ ഇൻകം ടാക്സിൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് FD 10 ലാക്സിന് മേളിൽ FD ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരു പേഴ്സണിൻ്റെ കയ്യിൽ നിന്ന് 2 ലാക്സിന് എബോവ് ട്രാൻസാക്ഷൻ നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇൻ കേസ് ആർക്കെങ്കിലും നോട്ടീസോ കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിപ്ലൈ കൊടുത്ത് പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നും വരത്തില്ല. ഇൻ കേസ് അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് ചെറിയ ഫൈനോ കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് അടച്ച് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, വലിയ പെനാൽറ്റിയിലോട്ടോ വലിയ ഫൈനുകളിലോട്ടോ ഒന്നും പോകാതെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് Kanakkupillai follow ചെയ്താൽ മതി.